ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് സുലഭമായിട്ട് കാണപ്പെടുന്ന ഒരു ഫ്രൂട്ടിനെ കുറിച്ചാണ്. അതായത് പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചിട്ട്. ഒരുവിധം എല്ലാ മലയാളികളുടെ വീട്ടിലും എന്നാൽ വേണ്ടത്ര എന്താ പറയുക ഇമ്പോർട്ടൻസ്, പ്രാധാന്യം കൊടുക്കാത്തൊരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. പലരും കളയാറാണ്, മിക്ക ആളുകളും ഇത് എടുക്കാറ് പോലുമില്ല. പക്ഷെ വളരെ നല്ല ഔഷധ ഗുണമുള്ളൊരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, കാരണം ഇമ്മ്യൂണിറ്റി കൂട്ടുവാൻ വളരെ ഗുണപ്രദമായ ഒരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. പിന്നെന്താ പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ? ഇതിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്, അയേൺ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, കൂടാതെ വൈറ്റമിൻ എ ഉണ്ട്. പിന്നെ വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിനും കാഴ്ചശക്തി കൂട്ടുന്നതിനും ഈ ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കൂടാതെ പ്രമേഹ രോഗികൾക്കൊക്കെ മറ്റ് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കുമ്പോൾ നമ്മൾ അതിനൊരു നിയന്ത്രണമുണ്ട് അല്ലേ? എന്നാൽ ഈ പാഷൻ ഫ്രൂട്ട് കഴിക്കുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ല. അവരുടെ എന്താ പറയുക ഷുഗർ നോർമലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് പഠന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. പിന്നൊരു കാര്യം, ഇതിൻ്റെ കുരു കളയാതെ തന്നെ പാഷൻ ഫ്രൂട്ട് കഴിക്കണമെന്നാണ് പറയുന്നത്. കാരണം കുരുവിലാണ് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത്. കുരു ചവച്ചരച്ച് തന്നെ കഴിക്കണം. പിന്നെ നമ്മൾ ജ്യൂസ് ആക്കുന്നുണ്ടെങ്കിൽ അത് ജാറിലിട്ട് അടിച്ചു കുടിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന്, ഉറക്കക്കുറവുള്ളവർക്ക് ഈ പാഷൻ ഫ്രൂട്ട് ദിവസവും ഉറങ്ങാൻ നേരത്ത് അല്പ തേനും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണെന്നും പറയുന്നുണ്ട്. കൂടാതെ ഹൃദയാരോഗ്യത്തിനും ഇത് വളരെ ഗുണം ചെയ്യുന്നു. അങ്ങനെ ഇതിൻ്റെ പ്രാധാന്യം അറിഞ്ഞപ്പോൾ വീട്ടിലൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി നടണമെന്ന് വലിയൊരാഗ്രഹം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ചെടി കൊണ്ടുവന്നു. അപ്പോൾ ഇതെവിടെ നടണം എന്നുള്ള ഒരു നിശ്ചയം നമുക്കുണ്ടായിരുന്നില്ല. അങ്ങനെ തെങ്ങിൻ്റെ മേലെയൊക്കെ പടർത്തുമ്പോൾ ഇത് കാടായിട്ട് മാറുമല്ലോ, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു സൂത്രം ചെയ്തത് കണ്ടു. അതായത് ഈ ചെടി പടർത്താൻ വേണ്ടിയിട്ട് അവർ ഒരു വിദ്യ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് കാണിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ഫാബ്രിക്കേഷൻ്റെ തൂണുകൾ കൊണ്ടാണ്. കണ്ടില്ലേ, 4 തൂണുകളും പിന്നെ മേലെയും ഡിവിഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ ചരട് കൊണ്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ ചൊറച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നന്നായിട്ട് ചെടികൾ പടർന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് വർക്ക്ഷോപ്പ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഉള്ള ഒരു സൂത്രം ചെയ്തത്. അപ്പോൾ ഇങ്ങനെ എന്താ വെച്ചാൽ ചെടി പടർത്താൻ സൗകര്യമില്ലാത്തവർക്ക് ഈ ഒരു മാർഗം സ്വീകരിക്കാം. ഇപ്പോൾ വർക്ക്ഷോപ്പിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെടി പടർത്തുവാനുള്ള ഒരു എന്താ പറയുക ഇതിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഈ ഒരു വിദ്യ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഇത് എവിടെയാണ് നടേണ്ടത്, എവിടെയാണ് പടർത്തേണ്ടത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ഒരു വഴി നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഈ ചെടി പടർത്തി വളർത്തുവാൻ പറ്റും. പിന്നെ നന്നായിട്ട് കാടൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക. ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു വിദ്യ നല്ലതാണല്ലോ എന്നുള്ള തോന്നലുണ്ടായത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാഷൻ ഫ്രൂട്ട് എന്താ പറയുക നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമായിട്ട് മാറ്റണം. എന്നാൽ ചില ആളുകൾക്കൊക്കെ രാത്രി ഉറക്കക്കുറവ് അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ദിനം പ്രതി ഓരോന്ന് നമ്മൾ അല്പം തേനൊക്കെ എടുത്ത് കഴിക്കുന്നത് നല്ലതാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതുമല്ല നമുക്ക് വേറെ ഇതിനെപ്പറ്റി വേറെ ഒരു സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകുന്നില്ല എന്നും പറഞ്ഞു. ഏത് പ്രമേഹ രോഗികൾക്കാണെങ്കിലും ഈ ഒരു ഫ്രൂട്ടിനൊരു നിയന്ത്രണമില്ല. നമുക്ക് മറ്റുള്ളതിനൊക്കെ നമുക്കൊരു നിയന്ത്രണമുണ്ട്. അപ്പോൾ നമ്മൾ ഇത് എല്ലാവരും നട്ടു വളർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്. Thank.